ഹായ്, സുഖാണോ സാനിയ? വീഡിയോ ഒക്കെ ഇട്ടായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? കഴിച്ചു കഴിച്ചു. ഇപ്പൊ ലുലു മാളിരിക്കുകയാണ്. ഫുഡ് കഴിച്ചോ? വീഡിയോ എല്ലാം സൂപ്പറാണേ. ഡാൻസ് പഠിക്കുന്നുണ്ടോ? സാനി എന്നാണോ പേര്? കേക്കാമോ? ഇപ്പൊ എത്രയാ പഠിക്കണേ? വീഡിയോ എല്ലാം സൂപ്പറാണേ. ഡാൻസ് പഠിക്കുന്നുണ്ടോടാ? നല്ല ഡാൻസ് കളിക്കുന്നുണ്ടേ.
ലുലുമാളിൽ പോസ്റ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ മോൻ പാർക്കിൽ കയറി കളിച്ചോണ്ടിരിക്കണം. അങ്ങനെ live ഇട്ടായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ? എന്നാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ പഠിക്കാനും കൂടെ പോയെങ്കിലാ സൂപ്പറായിട്ട് കളിക്കാൻ. സാനിയ നല്ല പേരാണ് കേട്ടോ. എത്ര പഠിക്കുകയാണോ? പഠിക്കുന്നുണ്ടോടാ? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? വീട്ടിലാരൊക്കെയുണ്ട്? വേറെ ആരൊക്കെ വന്നിട്ടുണ്ട്? എല്ലാവർക്കും ഹായ്. എൻ്റെ പേര് അപർണ എന്നാണേ. ഉം. ആ, റിസൾട്ടൊക്കെ വന്നോ? ജയിച്ചോ? എവിടെ നാട് എവിടെയാ? എന്തോ കഴിച്ചേ? ഫുഡൊക്കെ കഴിച്ചോ? വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? വേറെ ആരൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ലൈവിൽ ആദ്യമായിട്ടാണേ. എന്താ എങ്ങനെയാന്നൊന്നും അറിഞ്ഞൂടാ, അതാണ്. ഉം. തനിയെ പോയോ? ആ, അപ്പൊ എങ്ങനെയാടാ വീട്ടിലെ അമ്മയാണോ പഠിപ്പിച്ചു തരണേ? പക്ഷെ ലിപ്സിംഗ് ഒക്കെ കറക്റ്റ് ആവണുണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ. ഇല്ല, ഡാൻസ് കളിക്കുമെന്നാ ഞാൻ പറഞ്ഞത്, നന്നായിട്ട് കളിക്കും. കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഇതായ നല്ല രസമുണ്ട് കളിക്കുന്നതാണ്. ലിപ്സിംഗ് എല്ലാം കറക്റ്റ് ആണ്. നല്ല കഴിവുള്ള കുട്ടിയല്ലേ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. നാടെവിടെയാ? ഉം, ആ, മൂന്ന് പേരുണ്ടല്ലേ. അവര് പഠിക്കുകയാണോ? ഇളയ ആൾക്കാരാണോ അത് മൂത്തവരാണോ?
ആ അടിപൊളി, കൺഗ്രാറ്റ്സ്. ഈ ഒമ്പതിലോട്ടല്ലേ, കൊറേ പഠിക്കാനൊക്കെ കാണൂലേ? അപ്പൊ എങ്ങനെ പഠിക്കുന്നതൊക്കെ എങ്ങനെയാ? കണ്ണൂരാണല്ലേ വീട്? അപ്പം പഠിക്കാൻ സെപ്പറേറ്റ് ആണോ സ്കൂള്? പഠിക്കാനൊക്കെ എളുപ്പമുണ്ടോ? മനസ്സിലാവൂല. ഞാൻ ട്രിവാൻഡ്രമാണ് കേട്ടോ. സാനി live വരൂലേ? വരുന്നുണ്ടോ? ലൈവൊക്കെ വരുവോ? അനിയന്മാരെയും കൂടെ ഉൾപ്പെടുത്താത്തത് വീഡിയോയിലൊക്കെ? അത് ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് live. ഇപ്പൊ ഇവിടെ പോസ്റ്റായി ഇരിക്കണോണ്ടൊന്ന് live ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ട്രിവാൻഡ്രത്ത് ലുലു മാളിൽ വന്നിരിക്കണം. അനിയന്മാരൊന്നും വീഡിയോയിൽ വരൂലേ? വീഡിയോ ചെയ്യൂലേ? live ഇട്ട് പരിചയമൊന്നുമില്ല, ആദ്യമായിട്ട് ഇട്ടിരിക്കണേണ്. എങ്ങനെയാന്നൊന്നും അറിഞ്ഞൂടാ, അഭിപ്രായം ഒന്ന് പറയണേ. ആണോ? ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ വീഡിയോ ചെയ്യാൻ. പക്ഷെ എല്ലാം സൂപ്പറടാ, ആ കഷ്ടപ്പാടിന് ഫലം ഉണ്ടാവും കേട്ടോ. എല്ലാ വീഡിയോ സൂപ്പറാണ്, ഞാൻ എല്ലാം കാണുന്നുണ്ട്. ഇഷ്ടമാണ് ഇയാളുടെ വീഡിയോ എല്ലാം. അനിയന്മാരാണോ സഹായിക്കണേ? നീ കേക്കാമോ പറയണേക്കെ? ആ സാരമില്ല, കുഴപ്പമില്ല. ആ കണ്ണൂരല്ലേ. അനിയന്മാരാണോ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യണേ? ഞാൻ ട്രിവാൻഡ്രം. ഇവിടെ വന്നിട്ടുണ്ടോ? ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടോ? ഞാൻ കണ്ണൂര് വന്നിട്ടുണ്ട്. എൻ്റെ നാത്തൂൻ്റെ വീട് കണ്ണൂരാണ്. അങ്ങനെ വന്നു. അടിപൊളി. അവർ ഹെൽപ്പ് ചെയ്യോ വീഡിയോ ചെയ്യാനൊക്കെ? നീ കുഞ്ഞാണോ, ഇളയവരാണോ? ആ ആ കാക്ക എന്ത് ചെയ്യണു? പഠിക്കുകയാണോ?
അവരൊന്നും വീഡിയോയിലില്ലല്ലേ? വരൂലേ വീഡിയോയില്? വീട്ടിൽ ഫുൾ സപ്പോർട്ടാണോ വീഡിയോ ചെയ്യാനൊക്കെ? ആ ആ ഓക്കേടാ. അതൊന്നും ഒരു കുറവേ അല്ല, അതൊന്നും വിചാരിച്ച് വിഷമിക്കരുത് കേട്ടോ. നല്ല ഇതാ, നന്നായിട്ട് പഠിക്കണം കേട്ടോ. വീഡിയോ ഇനിയും ചെയ്യണം കേട്ടോ, നന്നായിട്ട് ചെയ്യണുണ്ട്. വീട്ടിലെല്ലാരൊക്കെ കാണിച്ചൊന്ന് ലൈവൊക്കെ വരണ്ടേ? ഒരു ദിവസം ലൈവൊക്കെ വായ കേട്ടോ. ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടോ? വെക്കേഷൻ എവിടെയെങ്കിലൊക്കെ പോയോ? ആ അതാണ്, ഞാനും ആദ്യമായിട്ടാ ഇടണേ, എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ആരൊക്കെ വന്നെന്നും അറിഞ്ഞൂടാ. സാനിയ മാത്രമേ ഇപ്പൊ ഉള്ളൂന്ന് തോന്നുന്നു. ഫുഡ് കഴിച്ചാ? സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നോ ഫുഡിന്? ആണോ? മടിയൊക്കെ മാറ്റി ഒന്ന് ഉഷാറാക്കി എടുക്കണ്ടേ? ഇപ്പൊ ഒരു സപ്പോർട്ടല്ലേ അവരും കൂടെ ഉണ്ടാക്കി. രണ്ടൂന്ന് വീഡിയോ ചെയ്യുമ്പോ കൂടെ വന്നോളൂ തനിയെ. ഒന്ന് ഉഷാറാക്കി എടുക്കണം. വേറെ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അതിന് മോന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിനു വേണ്ടി ഇപ്പം ഒന്ന് ചെറിയൊരു കറക്കത്തിന് വേണ്ടി വന്നതാ. ലുലു മോൾ, ട്രിവാൻഡ്രത്തെ ലുലു മോളിലാണ് വന്നത്. അപ്പൊ അവൻ പാർക്ക് ഇരിക്കണോണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്, പോസ്റ്റായിട്ട് ഇരിക്കുന്നോണ്ട് ഒന്ന് ലൈവ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യമായിട്ട് ചെയ്യണതിന്റെ കുറ്റങ്ങളൊക്കെ കുറവും കാണും. പക്ഷെ ആരും വന്നിട്ടില്ല, സാനിയ മാത്രമേ ഇപ്പൊ ഉള്ളൂ. പിന്നെ അവിടെ എങ്ങനെ ഒക്കെ ഉണ്ടോ? അതോ മഴയുണ്ടോ? ചൂടാണോ? വെക്കേഷൻ എവിടെയെങ്കിലും പോയില്ലേടാ? വെക്കേഷൻ തീരാറായില്ലേ? ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോ വെക്കേഷൻ തീരെയല്ലേ? പുതിയ സ്കൂള് തുറക്കാൻ ഇനി ബുക്കുകളൊക്കെ വാങ്ങിക്കണ്ടേ? ആണാ? ഉമ്മയെ കാണിച്ചിട്ടില്ലല്ലേ വീഡിയോയില്? ഉമ്മയും കൂടെ ഒന്ന് കാണിക്കണ്ടേ? ഉമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ? സാനിയ പെട്ടെന്ന് പഠിക്കുന്നുണ്ട് വീഡിയോ ഒക്കെ. ഞാനും വിചാരിക്കും ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുന്നുണ്ടല്ലോ, അടിപൊളിയായിട്ട് ചെയ്യുന്നു. നമ്മളെക്കാളും ലിപ്സിങ് കറക്റ്റ് ആണ് സാനിയക്ക്. ഫ്രണ്ട്സൊക്കെ ഒരുപാടുണ്ടോ?
ഇപ്പൊ ഹിയറിംഗ് എയ്ഡ് വെക്കാൻ പറ്റൂലേടാ? അത് വെച്ചാ ശരിയാവൂലേ? അത് നോക്കിയിട്ടില്ലേ? ഇപ്പം പുതിയ സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ. അപ്പം ചില ഹിയറിംഗ് എയ്ഡൊക്കെ വെച്ചാലേ ചിലപ്പോ ശരിയാവൂലേ? പകുതിയെങ്കിലും കേൾക്കാൻ കഴിയൂലേ? ആണോ? ഇഷ്ടപ്പെട്ടോ? ട്രിവാൻഡ്രം ഒക്കെ ഇഷ്ടപ്പെട്ടോ? വെക്കേഷൻ അടുത്തും പോയില്ലേ? അവിടെ നല്ല ചൂടാണോ ഇപ്പം? വേറെ ആരാ ഉള്ളേ? വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചോ? ഡെയിലി ചെയ്യോ വീഡിയോ? ഇന്ന് മദേഴ്സ് ഡേ ആണ്. എല്ലാവർക്കും happy Mother's Day. Mother's Day ആയിട്ട് തന്നെ ഞാനും ഒരു മദറായി. ഇന്നാണ് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ. ഒമ്പത് വയസ്സായി. അങ്ങനെ അതിന്റെ ചെറിയൊരു സെലിബ്രേഷനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആണോ? ഉമ്മ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. ഉമ്മയ്ക്ക് ഇഷ്ടമാണല്ലേ വീഡിയോ ഒക്കെ ചെയ്യണത്? ഉമ്മയ്ക്കൊരു സല്യൂട്ട് കൊടുക്കും. ഇന്ന് മദേഴ്സ് ഡേ ആണ്. ഉമ്മയ്ക്കൊരു സല്യൂട്ട് കൊടുക്കേ കേട്ടോ. വീഡിയോയിൽ ഉമ്മയും കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ. ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ വന്നതിൽ സംസാരിച്ചതിന്. Thanks ഏ സാനിയ. പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ആ ആ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലേ? വീഡിയോ ഇടാറായോ? ഫുഡ് കഴിച്ചു. ഇന്ന് എന്താ സ്പെഷ്യൽ ആയിരുന്നു? ചിക്കനായോ മട്ടനോ ബീഫോ? ഹായ് ശ്യാംകുമാർ, ഹലോ. ആണോ? വെക്കേഷൻ തീരാറായില്ലേ സാനിയ? ബുക്കൊക്കെ വാങ്ങിച്ചോ? ബാഗും ബുക്കൊക്കെ വാങ്ങിച്ചോ? ശ്യാംകുമാർ സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ശ്യാം ചേട്ടന് ഹായ് കൊടുത്തു. നിങ്ങൾ ഒന്ന് പരസ്പരം സബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം പരസ്പരം എല്ലാവരും. സാനിയയുടെ വീഡിയോസ് ഒക്കെ നല്ലതാണ്. സാനിയെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. എല്ലാ വീഡിയോസും സൂപ്പറാണ് കേട്ടോ. പിന്നെന്താ വിശേഷം? പിന്നെ സ്കൂൾ തുറക്കുമ്പോ ബാഗൊക്കെ വാങ്ങിച്ചോ? ബാഗും ബുക്കെല്ലാം വാങ്ങിച്ചോ? ഇവിടെ നല്ല ചൂടാണ്, നല്ല വെയിലും. മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല, നല്ല ചൂടാണ്. ഇവിടെ എ സി ലുലുവിലായാലും എ സി ഇട്ടിരിക്കുന്നു, അതുകൊണ്ട് വലിയ ചൂടില്ല. പുറത്തിറങ്ങിയ ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ നല്ല ചൂടായിരിക്കും അല്ലേ? അവിടെ എന്തൊക്കെ സ്പെഷ്യല് ഫുഡൊക്കെ? ഓക്കെ, ബൈ ഡാ, സി യു. വീഡിയോ ഒക്കെ ഇടണം കേട്ടോ. സുഖമായിരിക്കണേ.
ആണോ? മടിയൊക്കെ മാറ്റി എടുക്കണ്ടേ? നിങ്ങൾ രണ്ടുപേരും കൂടെ കോംബോ ചെയ്ത് ചെയ്താൽ മതി. നല്ല രസമായിരിക്കും രണ്ടുപേരും കൂടെ ഉള്ള വീഡിയോ ഒക്കെ. ഒന്ന് പറഞ്ഞു നോക്ക്. ഇവിടുത്തെ റൈഡൊക്കെ നല്ല രസമാണ് കേട്ടോ. നോക്കിക്കോ നോക്കിക്കോ. ആണോ? അപ്പൊ സാരമില്ല, നീ ഒറ്റയ്ക്ക് ചെയ്ക്ക് ചെയ്യ, അത് നല്ല സൂപ്പറാണ്. അതുപോലെ നല്ല എഫർട്ട് എടുത്ത് ചെയ്താൽ മതി. ഒരിക്കൽ എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ട് വരും. ഉം. പോസിറ്റീവായിരിക്കണം എപ്പോഴും. ഉം. ഒരു വിഷമവും പാടില്ല. ഡെയിലി ഇടുക, ഡെയിലി ഷോർട്ടും ഇടുക. ഒന്നരാടെങ്കിലും വീഡിയോ സെറ്റ് ചെയ്യണം കേട്ടോ. അത് തന്നെ കുറച്ചൊക്കെ ഇടുക. ഡെയിലി ഷോർട്ട് ഒന്നും രണ്ടും ഇടുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. മടി കാണിക്കരുത് കേട്ടോ, ഡെയിലി ഇടണം. അല്ലെങ്കിൽ എല്ലാം ചെയ്ത് വെച്ചിട്ട് മതി. ആണോ? അയ്യോ, എന്നിട്ട് ശരിയായില്ലല്ലേ? ആ, ഇനി ചാൻസ് ഉണ്ടെന്നാണോ പറയണേ? ആ ശരി, പോടാ, ബൈ ബൈ. നെറ്റ് ഇല്ലല്ലോ. Okay, bye, thank you, bye. Okay, അപ്പൊ ഞാനും പോവേണേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Mother's Day. Okay, bye.